നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമായി മാറാനുള്ള എല്ലാ പ്രതിഭയും ഒത്തുചേർന്നയാളാണ് സ്റ്റാർ ബാറ്ററായ kl rahul. Classic ശൈലിയിലുള്ള ഷോട്ടുകൾ കളിക്കാൻ മിടുക്കനായ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ടെക്നിക്കും ഗംഭീരമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുകൾ കളിക്കാനുള്ള മിടുക്കും രാഹുലിനെ സ്പെഷ്യലാക്കി മാറ്റുന്നുണ്ട്. ഒരേ സമയത്ത് മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യൻ ടീമിലെ അവിഭാജ്യ ഘടകമായിരുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളിൽ മാത്രമേ സ്ഥാനമുള്ളൂ. നിലവിലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് രാഹുലുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം രാഹുലിനെതിരെ അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങളും പ്രവർത്തികളുമെല്ലാം തന്നെ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പലതവണ രാഹുലിനെ ഒതുക്കാനുള്ള ശ്രമം രോഹിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. കെ എൽ രാഹുലിനെ വിമർശിച്ചുകൊണ്ട് മിഡിൽ സ്റ്റെം ക്രിക്കറ്റ് എന്ന അക്കൗണ്ടിൽ നിന്നുള്ള ഒരു പോസ്റ്റിന് നേരത്തെ rohit sharma ലൈക്ക് അടിച്ചത് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. രാഹുലിന്റെ ടെസ്റ്റ് ശരാശരിയെ വിമർശിച്ചും രോഹിത്തിന്റെ ടെസ്റ്റ് കരിയറിനെ പ്രശംസിച്ചുമുള്ള പോസ്റ്റിനാണ് രോഹിത്തിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്നും ലൈക്ക് ലഭിച്ചത്. സ്വന്തം ടീമംഗം കൂടിയായ രാഹുലിനെ വിമർശിക്കുന്ന ഈ പോസ്റ്റിന് രോഹിത് എന്തുകൊണ്ട് ലൈക്ക് അടിച്ചു എന്നത് വലിയ ചോദ്യം തന്നെയായി മാറുകയായിരുന്നു അന്ന് മുതൽ. അതുപോലെ തന്നെ നിദാഹസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് രോഹിത് ശർമ്മയായിരുന്നു. ഈ സമയത്ത് ടി ട്വന്റിയിൽ കെ എൽ രാഹുലിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തി ഒൻപതും ശരാശരി അറുപത്തി ആറുമായിരുന്നു. പക്ഷേ ഓപ്പണിംഗിൽ തന്റെ സ്ഥാനം തെറിക്കുമോ എന്ന ഭയം കാരണം രാഹുലിനെ രോഹിത് പുറത്തിരുത്തുകയായിരുന്നു എന്നൊരു വിമർശനം അന്നുണ്ടായിരുന്നു. പകരം ഋഷഭ് പന്ത് ഉൾപ്പെടെയുള്ളവരെ പരീക്ഷിച്ചെങ്കിലും എല്ലാവരും അടിതെറ്റുകയായിരുന്നു. ഒടുവിൽ ഫൈനലിൽ രാഹുലിനെ കളിപ്പിക്കാൻ രോഹിത് നിർബന്ധിതനായി. നൂറ്റി എഴുപത്തിയേഴ് സ്ട്രൈക്ക് റേറ്റിലാണ് രാഹുൽ അന്ന് ഫൈനലിൽ ബാറ്റ് വീശിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യ കപ്പിൽ രോഹിത്താണ് ഇന്ത്യയെ നയിച്ചത്. ഇതേ വർഷത്തെ I P എല്ലിൽ അറുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് വാരിക്കൂട്ടിയിട്ടും രാഹുലിനെ അദ്ദേഹം തഴയുകയായിരുന്നു. പകരം മനീഷ് പാണ്ഡെ, ദിനേശ് കാർത്തിക്, അമ്പാട്ടി റായിഡു എന്നിവരെയെല്ലാം കളിപ്പിക്കുകയും ചെയ്തു. ഇത് വലിയ രീതിയിലാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ടൂർണമെന്റിൽ ഒരു മത്സരത്തിൽ മാത്രമേ രാഹുലിനെ ഇറക്കിയുള്ളൂ. ഇതിൽ അറുപതിലധികം റൺസും അദ്ദേഹം നേടുകയായിരുന്നു. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പരയിൽ ഏഴ് കളിയിൽ ആറിലും rohit sharma ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയിരുന്നു. അവസാന കളിയിൽ സ്ഥിരം ക്യാപ്റ്റൻ വിരാട് കോഹ്ലിക്ക് വിശ്രമം നൽകിയതോടെ പകരം രോഹിത്തിന് നായകസ്ഥാനം ലഭിക്കുകയായിരുന്നു. പ്ലേയിങ് ഇലവനിൽ നിന്നും കെ എൽ രാഹുലിനെ പുറത്താക്കുകയാണ് അദ്ദേഹം ആദ്യം തന്നെ ചെയ്തത്. പകരം മനീഷ് പാണ്ഡെയെ കളിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തെ ഏഷ്യ കപ്പിലും രാഹുൽ ടീമിലുണ്ടായിട്ടും രോഹിത്തിന് ഇഷാൻ കിഷനെ കളിപ്പിക്കാനായിരുന്നു നീക്കം താല്പര്യമുണ്ടായിരുന്നത്. എന്നാൽ ശ്രേയസ് അയ്യർക്ക് പരിക്കേറ്റതോടെയാണ് രാഹുലിന് പിന്നീട് അവസരം കിട്ടിയതും നിർബന്ധിതരാവുകയായിരുന്നു രോഹിത്. തനിക്ക് ലഭിച്ച അവസരം നന്നായി മുതലെടുത്ത kl rahul മിന്നുന്ന പ്രകടനവും കാഴ്ചവെച്ചു. ഏറ്റവും അവസാനത്തെ കാര്യം പറയുകയാണെങ്കിൽ ശ്രീലങ്കയുമായി ഇന്ത്യ കളിച്ച ഏകദിന പരമ്പരയിലും രാഹുലിനെ രോഹിത് അവഗണിക്കുകയായിരുന്നു. ബാറ്റിംഗ് ലൈനപ്പിലെ ഭൂരിഭാഗം പേരും ഫ്ലോപ്പായിട്ടും രാഹുലിനെയാണ് രോഹിത് പുറത്താക്കിയത്. പകരം ഋഷഭ് പന്തിനെ കളിപ്പിക്കുകയും ചെയ്തു. ഋഷഭും വൻ ദുരന്തമായി മാറുകയായിരുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് രോഹിത്തിന് രാഹുലിനോട് എന്തിനാണ് ഇത്ര കലിപ്പ് എന്നൊരു ചോദ്യത്തിലേക്കാണ്.